നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് കടുത്ത നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന കുവൈറ്റിൽ നിന്ന് ആശ്വാസത്തിന്റെ വാക്കുകളാണ് പുറത്തുവരുന്നത്. കുവൈറ്റ് സമൂഹം 2021 സെപ്റ്റംബറോടെ കോവിഡ് വൈറസിനെതിരായ സാമൂഹിക പ്രതിരോധം, അതായത് ഹേർഡ് ഇമ്മ്യൂണിറ്റി നേടിയെടുക്കുമെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അൽറായ് പത്രം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അടുത്ത ഏതാനും ആഴ്ചകൾക്കിടയിൽ തന്നെ രാജ്യത്ത് കോവിഡ് വാക്സിൻ ലഭിച്ചവരുടെ എണ്ണം 20 ലക്ഷമായി ഉയർന്നതോടെ സാമൂഹിക പ്രതിരോധമെന്ന ലക്ഷ്യത്തിലേക്ക് കുവൈറ്റ് ഏറെ അടുത്തിരിക്കുകയാണ് എന്നും അധികൃതർ വ്യക്തമാക്കി. ആയതിനാൽ തന്നെ സെപ്റ്റംബറോടെ എല്ലാ വിലക്കുകളും എടുത്തു മാറ്റുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ. ഇതിന്റെ ഭാഗമായി തന്നെ പെരുന്നാളിന് പിന്നാലെ കുവൈറ്റിൽ നിലനിന്നിരുന്ന ലോക്ക്ഡൌൺ എടുത്തു മാറ്റിയിട്ടുണ്ട്. കൂടാതെ സെപ്റ്റംബറോടെ 30 ലക്ഷം പേർക്ക് കോവിഡ് വാക്സിൻ നൽകാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ സമൂഹത്തിലെ 70% ആളുകൾക്ക് വാക്സിൻ ലഭ്യമാകുന്നതാണ്. ഒരു സമൂഹമെന്ന നിലയ്ക്ക് പ്രതിരോധശേഷി ആർജിക്കുവാൻ ഇതോടെ സാധിക്കുമെന്ന് മന്ത്രാലയം അഭിപ്രായപ്പെടുകയുണ്ടായി. സെപ്റ്റംബറിൽ സ്കൂൾ തുറക്കുന്നതിന് മുമ്പായി ഈ ലക്ഷ്യം കൈവരിക്കാനാണ് കുവൈറ്റ് ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം തന്നെ രാജ്യത്ത് വാക്സിനേഷൻ ക്യാമ്പയിൻ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി വ്യാപാര സ്ഥാപനങ്ങളിലെയും മറ്റു ജീവനക്കാർക്ക് അവരുടെ ജോലി സ്ഥലങ്ങളിലെത്തി കുത്തിവയ്പ് നൽകുന്നതിനുള്ള മൊബൈൽ വാക്സിനേഷൻ യൂണിറ്റ് കുവൈറ്റ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ആദ്യഘട്ടത്തിൽ പള്ളികൾ, സഹകരണ സ്ഥാപനങ്ങൾ, ബാങ്കിംഗ് സ്ഥാപനങ്ങൾ, സിനിമാ തിയേറ്ററുകൾ, ഭക്ഷ്യോൽപാദന സ്ഥാപനങ്ങൾ എന്നിങ്ങനെ ജനങ്ങളുമായി കൂടുതൽ അടുത്തിടപഴകുന്ന സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് വാക്സിൻ നൽകിയിരുന്നു. ഇവിടങ്ങളിൽ നിന്നായി 30,000-ത്തിലേറെ പേർക്കാണ് ആദ്യഘട്ടത്തിൽ തന്നെ വാക്സിൻ നൽകിയത്. രാജ്യത്തെ 13 സെൻട്രൽ മാർക്കറ്റുകളിലെ 30,000-ത്തോളം ജീവനക്കാർക്ക് മൊബൈൽ വാക്സിനേഷന്റെ രണ്ടാം ഘട്ടത്തിൽ ഇതിനകം വാക്സിൻ നൽകിക്കഴിഞ്ഞതായാണ് റിപ്പോർട്ട്. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ പേരിൽ വാക്സിൻ എത്തിക്കാനാണ് കുവൈറ്റ് സർക്കാർ ശ്രമിക്കുന്നത്. അതേസമയം പെരുന്നാൾ അവധി ദിനങ്ങളിൽ റെസ്റ്റോറന്റുകൾ, ഭക്ഷണ വിതരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയിലെ രജിസ്റ്റർ ചെയ്ത ജീവനക്കാർക്ക് വാക്സിൻ എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഇനിയും രജിസ്റ്റർ ചെയ്യാത്ത ഇത്തരം സ്ഥാപനങ്ങളുടെ ഉടമകൾ എത്രയും വേഗം ആരോഗ്യവകുപ്പിന്റെ വെബ്സൈറ്റിൽ ജീവനക്കാരുടെ പേര് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണമെന്ന് മന്ത്രാലയം ആഹ്വാനം ചെയ്യുകയുണ്ടായി. രാത്രികാല കർഫ്യൂ ഉൾപ്പെടെയുള്ള ശക്തമായ കോവിഡ് പ്രതിരോധ നടപടികളിലൂടെ രാജ്യത്ത് കോവിഡ് വ്യാപനത്തിന്റെ തോത് വലിയ തോതിൽ പിടിച്ചു നിർത്താൻ സാധിച്ചതായും വാക്സിനേഷന്റെ തോത് വർദ്ധിക്കുന്നതോടെ സാധാരണ ജീവിതം തിരികെ കൊണ്ടുവരാൻ കഴിയുമെന്നാണ് കരുതുന്നതെന്നും മന്ത്രാലയം വക്താവിനെ ഉദ്ധരിച്ച് അൽറായ് പത്രം റിപ്പോർട്ട് ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.